Hello guys, എന്താണ് ചങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ല എല്ലാവർക്കും? ഇത് കണ്ടങ്ങള്, ഞാൻ ഇപ്പൊ കടലുണ്ടി റൂട്ടിൽ കോട്ടക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങനെ വണ്ടി സൈഡാക്കിയപ്പോൾ കണ്ട സംഭവമുണ്ട്. ഇത് ആരുടെ ഒരു ലോറിയാണ്. അപ്പൊ അയാളെ വണ്ടിയിൽ കണ്ടങ്ങള് നമ്മളെ മാൽപ്പയും മനാഫ്കയും. അപ്പൊ മനസ്സിൽ നന്മയുള്ളവരൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ടാവും. ഉം. അപ്പൊ ഞാൻ എനിക്കത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പൊ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ഏതായാലും നമ്മളെ അർജുൻ്റെ മരണത്തിലൂടെ മനുഷ്യന്മാര് നന്മയുള്ള ആളുകളുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരാളാണ് നമ്മൾ മനാഫ് കേട്ടോ. അതുപോലെ നമ്മൾ മാൽപ്പയും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയൊക്കെ എല്ലാവരോടും ബൈ ബൈ.